ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചെമ്പന്തൊട്ടി നിവാസികൾക്ക് ഭീഷണിയായ ഞണ്ണമലയ്ക്ക് മുകളിലെ നായനാർ മലയിലെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം ഉടൻ നിർത്തിവെപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൺവെൻഷൻ. പ്രവർത്തനരഹിതമായ ക്വാറികളിലെ വെള്ളക്കെട്ട് നിറഞ്ഞ അഗാധ ഗർത്തങ്ങൾ മൂടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന് സമാനമായ അവസ്ഥയാണ് തങ്ങളെയും കാത്തിരിക്കുന്നതെന്നാരോപിച്ച് കഴിഞ്ഞയാഴ്ച ഇവിടെ ജനങ്ങൾ രംഗത്തു വന്നിരുന്നു. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിൽ ഞണ്ണമലയ്ക്കും മുകളിൽ സ്ഥിതി ചെയ്യുന്ന നായനാർമല കാർന്നു തിന്നുന്ന ക്വാറി മാഫിയ തങ്ങളുടെ അന്തകരാകുമെന്ന് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ വില്ലേജിൽ പരാതി നൽകിയിരുന്നു. വില്ലേജ് മുഖേന വിഷയം കലക്ടറുടെ ശ്രദ്ധയിൽ എത്തിച്ച് നടപടി ഉണ്ടാക്കുമെന്നായിരുന്നു അവർക്ക് കിട്ടിയ മറുപടി. എന്നാൽ ഇതുവരെ നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ വിപുലമായ ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന വികാരി ഫാദർ ആന്റണി മഞ്ഞളാം കുന്നേൽ മുഖ്യ രക്ഷാധികാരിയായും കൗൺസിലർമാരായ MV Sheena, KJ Chacko എന്നിവർ രക്ഷാധികാരിമാരായും 101 അംഗ ജനകീയ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
ഈ ചെമ്പന്തൊട്ടി നാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെയൊക്കെ ഒത്തിരി വിഷമിപ്പിക്കുന്ന കുറേ കോറകളുടെ അതിപ്രസരണം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കോറകളൊക്കെ നിർത്തിപ്പോയിട്ടുണ്ട്. ബാക്കി കോറകൾ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോറകളാണ് ബാക്കിയെല്ലാം. ഇവിടെയൊക്കെ വെള്ളക്കെട്ടുകളും അതേപോലെ തന്നെ മലയിടിയാനുള്ള സാധ്യതകളുമൊക്കെ ഒത്തിരി അധികമായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ പോയി നോക്കിയാൽ മലയിടിയുന്നതിന്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇതിനെ വെച്ച് വലിയ ഈ നാട്ടിലെ സമൂഹം ഒത്തിരി ഭയപ്പെട്ടുകൊണ്ട് രാത്രി കിടന്ന് ഉറങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവിടുന്ന് മാറി താമസിക്കാൻ വരെ ആൾക്കാർ താല്പര്യം കാണിക്കാറുണ്ട്. അത്രമാത്രം ബുദ്ധിമുട്ടി ഞങ്ങളിവിടെ കഴിയുന്നത്. അപ്പോൾ അവിടെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഞങ്ങളുടെ നാടിന്റെ ആവശ്യമായതുകൊണ്ട് ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായി എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇവിടെ ഇന്ന് ഒന്നിച്ചു കൂടുകയും ഇവിടെ ഒന്നിച്ചു കൂടിക്കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട്, ശക്തമായിട്ട് പ്രതികരിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചേർന്ന് ഈ കൂട്ടായ്മയിൽ ഒന്നിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇത് വേണ്ട നടപടികളൊക്കെ എടുത്തുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം നിർത്തിവെക്കാനായിട്ടും അതിലൊക്കെ ഉപരിയായിട്ട് അവിടെ ഇടിഞ്ഞു വീഴാറായിരിക്കുന്ന കല്ലുകളൊക്കെ മാറ്റം വരുത്താനും അതേപോലെ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണുകളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ദുരന്തങ്ങളെ ഒഴിവാക്കിയെടുക്കാനും എത്രയും വേഗം തയ്യാറാകണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കലക്ടർ, റവന്യൂ മന്ത്രി, Mining and geology വകുപ്പ് മേധാവി എന്നിവർക്ക് പരാതി നൽകാനാണ് തീരുമാനം. അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎയുടെയും ഫാദർ ആന്റണി മഞ്ഞളാം കുന്നേലിന്റെയും ജനപ്രതിനിധികളുടെയും സർവ്വസംഘടനാ നേതാക്കളുടെയും നേതൃത്വത്തിൽ 1000-ത്തിൽ പരം ആൾക്കാർ ക്വാറി സന്ദർശിച്ചു ഒരിക്കൽ കൂടി നിജസ്ഥിതി എല്ലാവരെയും ബോധ്യപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നില്ലെങ്കിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വിപുലമായ ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്ത് ശക്തമായ സമരപരിപാടികൾ നടത്തുവാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമെന്ന നിലയിൽ അടുത്ത ദിവസം അധികൃതർക്ക് നിവേദനം നൽകും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് കേരളത്തിന് മുക്തമാവാൻ പറ്റാതെ നിൽക്കുമ്പോൾ അധികൃതർ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ സമാന ദുരന്തത്തിന് തങ്ങളും ഇരകളാവുമെന്ന് ഭീതിയോടെ ഓർമ്മപ്പെടുത്തുകയാണ് കണ്ണൂർ ജില്ലയിലെ ഈ ഗ്രാമം. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചെമ്പന്തൊട്ടി ഗ്രാമവാസികളാണവർ. നാട്ടുകാരിൽ 300-ഓളം ആളുകൾ വീഡിയോഗ്രാഫറെയും കൂട്ടി മല കയറി തങ്ങളുടെ ജീവിതത്തിന്റെ ഭീകരാവസ്ഥ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിൽ ഞണ്ണമലയ്ക്കും മുകളിൽ സ്ഥിതി ചെയ്യുന്ന നായനാർ മലയുടെ ഏകദേശം 30 ഏക്കറോളം ഭൂമി ക്വാറി മാഫിയകൾ തുരന്നുകൊണ്ടിരിക്കുകയാണ്. മലയുടെ ഉയരം പോലും താഴ്ന്നു വരുന്നുണ്ട്. താഴേക്ക് ചെങ്കുത്തായ മലയിലെ പാറകളാണ് ക്വാറികളാക്കിയത്. ഇതിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ചെമ്പന്തൊട്ടിയിലേക്ക് കിനിഞ്ഞിറങ്ങുന്നത് മഴ ശക്തമായതോടെ തോടുപോലെയായിട്ടുണ്ട്. ചെങ്കുത്തായ മലയ്ക്ക് മുകളിൽ ക്വാറിയുടെ മുകളിൽ നിന്നും നോക്കിയാൽ നാട്ടുകാർ പറയുന്ന ഭീകരാവസ്ഥ ആർക്കും ബോധ്യപ്പെടും. News desk, Gramika.